ഹായ്, മുന്തിരിത്തോട്ടം. ഓന്റെ തമ്പുരാനെ, എത്രേ തിരുമ്പാള്. തിരുമ്പി തിരുമ്പി മനുഷ്യന്റെ നടു ഒടിഞ്ഞു. കാക്കനോട് എത്ര കാലായി പറയണു ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരാന്. ഇന്റെ ഒരു കഷ്ടപ്പാട് ഏത് കാലേക്കും പഠിച്ചനെ തീരാ. കുഞ്ഞിപ്പാത്തിന് സ്കൂളില്ലാത്ത ഒരു ദിവസമെങ്കിലും മോക്കിനെ സഹായിച്ചൂടെ? ആര് ആര് കേക്കാന്, ആരോട് പറയാന്? ഓ ഓന്റെ റബ്ബേ, എത്ര തിരുമ്പാള്. ഓ, ഇതിനൊരറ്റല്ലല്ലോ പഠിച്ചോനെ. അല്ലാ. കുഞ്ഞിപ്പാത്തു, ഇതാ എന്റെ അമ്മച്ചി. ഇത് ചോദിച്ചൊക്കെ പാരോ, നല്ല കേട്ട് പരിചയമുള്ള സൗണ്ട് ആണല്ലോ. ആരപ്പ ഇതിന്റെ ബാക്കില്? ഐ ശരി, രണ്ടു നേരം വെളുക്കുമ്പോഴത്തേക്കും പുറത്തിറങ്ങിയോ? എന്തേ പാറോ? ഇത് ചോദിക്ക്, ഇത് ചോദിച്ച അമ്മച്ചി വിടും. എന്തേ കുഞ്ഞിപ്പാത്തു? ജമീലാത്താ? എന്താണ് അത്? എന്താ പാറോ? പാറുട്ടി ഇങ്ങനെ വെള്ളത്തിൽ നിക്കണ്ട, ഒഴുക്കുള്ള വെള്ളം, അങ്ങോട്ട് കേറിക്ക്. അതിന് അത്രമാത്രം വെള്ളമൊന്നുമില്ലല്ലോ. എന്നാലും എന്റെ മനസ്സിലൊരു പേടി. താത്തന്റെ മോളെ ആ കല്ലിന്റെ മേലെ കേറിക്ക്. ഇനി പറ, എന്തേ? അത് പിന്നെ ജമീലാത്ത, എന്തോ കാര്യം നേടാനുണ്ടല്ലോ. <laughs> നമ്മള് രണ്ടാളും കളിക്കാൻ പോയിക്കോട്ടെ. കളിക്കാനോ? എങ്ങട്ട്? അതില്ലമ്മച്ചിയെ, ഇവിടെ തൊട്ടടുത്തൊരു മുന്തിരിത്തോട്ടുണ്ട്. അതുകൊണ്ട് ഞാനും പാറുട്ടിയും ആ മുന്തിരിത്തോട്ടം ഒന്ന് കണ്ടു വന്നോട്ടെ. ഐ ശരി, അത് ചോദിക്കാനാ രണ്ടും കൂടി ഇങ്ങോട്ട് വന്നേ. പ്ലീസ് ജമീലാത്ത. അല്ല മക്കളെ, ഇങ്ങക്ക് പഠിക്കാനൊന്നുമില്ലേ? സ്കൂളില്ലാത്ത ദിവസം ഊര് തണ്ടി നടക്കണം, രണ്ടും കണക്കാ. അങ്ങനെ പറയല്ലോ ജമീലാത്ത, പ്ലീസ്. നിങ്ങക്ക് മുന്തിരിയല്ലേ കാണണ്ടേ? അത് ഉമ്മച്ചി പണി കഴിഞ്ഞിട്ട് വാങ്ങിച്ചു തരാം. ഉമ്മച്ചീനെ ഇങ്ങനെ പറിച്ച മുന്തിരിയല്ല, മുന്തിരിക്കൊലകൾ ഇങ്ങനെ തോട്ടത്തിൽ ഉണ്ടായത് കാണാൻ പോവാനാണ് പറയണേ. അതിപ്പോ എവിടാ ഞാനറിയാതൊരു മുന്തിരിത്തോട്ടം ഉണ്ട്? ഞാൻ കണ്ടിക്കണേ. അത് ഞാൻ കുഞ്ഞിപ്പാത്തനും കൂടി കാണിച്ചു കൊടുക്കാൻ പോട്ടെ എന്നാ ചോദിക്കാൻ വന്നേ. ഐ ശരി, ഇതാണല്ലേ എന്റെ പിന്നില്. പോണൊക്കെ കൊള്ളാം. ദേ സമയം ഇപ്പൊ 9 മണി കഴിഞ്ഞു. തിന്നാനാകുമ്പോ അങ്ങോട്ട് വീട്ടിലെത്തണം. എനിക്ക് രണ്ടിനും തെരഞ്ഞു നടക്കാൻ കഴിയില്ല, നൂറൂട്ടം പണിയുള്ളതാ. അതൊക്കെ നമ്മൾ ഏറ്റിന്റെ ജമീലാതാ. എന്നാ രണ്ടും വിട്ടോ. Thank you. ഞാൻ പറഞ്ഞില്ലേ എന്റെ അമ്മച്ചി വിടുന്ന്? അത് ഇജ്ജ് പറഞ്ഞോണ്ടാ, ഞാൻ പറഞ്ഞ എന്റെ അമ്മച്ചി വിടുന്നില്ല. എന്തായാലും വേണ്ടില്ല, നമുക്ക് സമയം കളയണ്ട, വേഗം പോവാ. അവിടെ നിക്ക എന്റെ മോളെ. ഇത് കഴിക്ക് മോളെ, സമയം എത്രയായി? മോളിത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേറെ പണി നോക്കാൻ. എനിക്കൊന്നും വേണ്ട. അശോ, എത്രയാ ഇതുള്ളത്? എനിക്കിത് മുഴുവനൊന്നും തിന്നാൻ കഴിയത്തില്ലേ? മുഴുവൻ തിന്നണ്ട, കുറച്ചെങ്കിലും കഴിക്ക്. അതിനെനിക്കിപ്പ വിശപ്പില്ലല്ലോ. ഓ, എന്റെ പൊന്നുമോക്ക് എപ്പോഴാ വിശപ്പ് വരാ? എനിക്ക് കുറേ സമയം കളിക്കണം, കളിച്ചു കഴിഞ്ഞാ വിശപ്പ് വരും. എന്നാ അവിടെ ഇരുന്ന് കളിക്ക്, വിശക്കുമ്പോ അമ്മയോട് പറ. ഈ പെണ്ണിന്റെ പിന്നാലെ നടന്ന് ഹോ എനിക്ക് വയ്യാണ്ടായി. <laughs> അമ്മേ, ഇത് നോക്കി ആരാ വരുന്നേന്ന്? ആഹാ, നമ്മുടെ കുഞ്ഞിപ്പാത്തും പാറുട്ടിയാണല്ലോ വരുന്നേ. <laughs> അവന്റെ മോളെ പണി കിട്ടിയെന്നാ തോന്നണേ. ഹായ്. ഹലോ. ആഹാ, രാവിലെ തന്നെ പാറൂട്ടിയും പാത്തൂട്ടിയും എങ്ങോട്ടാ പോണേ? പാറു പറയല്ലേ, മുന്തിരിത്തോട്ടത്തിലാ പോണേന്ന് പറയല്ലേട്ടോ. ഈ ചോട്ടാസിനെ കൊണ്ടുപോകേണ്ടി വരും നമ്മള്. ഞാനൊന്നും പറയില്ല. എന്ത് ചോദ്യം അമ്മേ, ഇവ രണ്ടുപേരും കളിക്കാൻ പോവാ, എനിക്കറിയാം. അല്ലോ, പണി പാളിയല്ലോ. ഈ ചോട്ടാസ് എങ്ങനെ അറിഞ്ഞത് നമ്മൾ രണ്ടാളും കളിക്കാൻ പോവാണെന്ന്? ആർക്കറിയാ? ഈ കുരുപ്പ് ഇത്രയും നേരത്തെ നീച്ച് വരുവോ? അതന്നെ ഞാനും നോക്കണേ. മക്കൾ കളിക്കാൻ പോവാണോ? അതെ അമ്മേ, രണ്ടും കളിക്കാൻ പോവാ. അങ്ങനെയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ കളിക്കാൻ പോട്ടെ? പോയിക്കോ. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ? തിരിച്ചു വന്ന ഈ ഭക്ഷണം മുഴുവനും കഴിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം അമ്മ കളിക്കാൻ വിടൂ. സമ്മതിച്ചു. ഞാൻ തിരിച്ചു വന്ന എല്ലാ ഭക്ഷണവും കഴിച്ചോളാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോയിക്കോ. പാത്തു, പാറു, എന്താ? എന്റെ മോളെ നല്ലോണം നോക്കിക്കോണേ. ആ, ഛെ, നശിപ്പിച്ച്. എന്നാ ഞമ്മക്ക് പോവാ ചേച്ചിമാരെ. അയ്യോ, ഇനി മര്യാദക്കൊന്ന് എൻജോയ് ചെയ്യാൻ പോലും പറ്റില്ല. ഈ കുരിപ്പിനെയും കൊണ്ടുപോണം. ദേ നോക്ക്, നല്ല കുട്ടിയായി നിക്കണം കേട്ടോ. കുറുമ്പൊന്നും കാണിക്കാൻ പാടില്ല. കുറുമ്പ് കാണിച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചാക്കും. ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഞാൻ ഒരു കുറുമ്പും കാണിക്കില്ല, നല്ല കുട്ടിയായി നിന്നാളോട്ടോ. ആ, പാറു ഓളെ കൈ പിടിച്ചെന്നാല്. പോവാ. പോവാ. മക്കളെ വേഗം വന്നേക്കണേ. ആ, എന്നാ മക്കള് പോയേച്ചും വാ. പാത്തുവിന്റെയും പാറുവിന്റെയും കൂടെ വിട്ടോണ്ട് എനിക്ക് ബേജാറൊന്നുമില്ല. നല്ലോണം നോക്കിക്കോളൂ എന്റെ കുട്ടീനോര്. മോള് തിരിച്ചു വന്നാ പറഞ്ഞ പോലെ തന്നെ ഈ ഭക്ഷണം ഒന്ന് കഴിച്ചിട്ടിയാ മതിയേനു. കാലി വയറോടാ കളിക്കാൻ പോയത്. വിശന്നിട്ട് ഇങ്ങോട്ട് വന്നോളൂ. അയ്യോ, ഒരുപാട് തീരുമാനമുണ്ട്, പോയി തിരുമ്പട്ടെ. ഹായ്, എങ്ങനെയുണ്ട് കുഞ്ഞിപ്പാത്തു ഈ സ്ഥലം? സൂപ്പറായിണ്ട്. അതാ ഞാൻ പറഞ്ഞേ, ഇതൊക്കെ നല്ല ഫ്രഷ് മുന്തിരികളേക്കൂലേ? നല്ല ഫ്രഷ് മുന്തിരികളാ. നമുക്കടുത്ത് തിന്നാലോ? അയ്യോ, അതൊന്നും വേണ്ടേ, ഇവിടുത്തെ പണിക്കാരൻ കണ്ടാ നമ്മൾ ഓടിക്കും. ഓ, എന്ത് രസാ കാണാൻ. ഓ, വിശന്നിട്ട് വയ്യ. അമ്മ പറഞ്ഞ പോലെ എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാ മതിയായിരുന്നു. കുഞ്ഞിപ്പാത്തു താത്ത, പാറു ചേച്ചി. എന്തേ? ഞാനിത് കഴിച്ചോട്ടെ? അയ്യോ, ഇത് കഴിക്കാൻ പാടില്ല. അതെന്താ? ഇവിടെ പണിയെടുക്കുന്ന ഏട്ടെ നമ്മളിത് തിന്നുന്നത് കണ്ട വലിയ പ്രശ്നാക്കൂ. ഓ, എനിക്കാണെ വിശന്നിട്ട് വയ്യ. അത് ശരി, നീ ഒന്നും കഴിക്കാതെയാണോ വന്നേ? ഓ, കണ്ടിട്ട് കൊതിയാവാ. നല്ല മധുരമുള്ള മുന്തിരിയായിരിക്കും. കുഞ്ഞിപ്പാത്തു, ഞാൻ വേറൊരു കാര്യം കാണിച്ചുതരാം, നീ വന്നേ. ഓ, എന്റെ പാറു, ഇവിടെ എന്തോരം മുന്തിരികൊലകളാ. കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. എനിക്കും. നമുക്കിത് തിന്നാലേ? ആത്തോ വേണ്ടട്ടോ. അതിനിപ്പെന്താ, ആരറിയാനാ? ഇവിടുത്തെ പണിക്കാരൻ എങ്ങാനും കണ്ടാലോ? അതിന് അയാളൊന്നും ഇല്ലാ തോന്നുന്നേ. ഇവിടെ എവിടെയും ഇല്ല. അതന്നെ ആ കുഞ്ഞിപ്പാത്തു താത്ത പറഞ്ഞ സത്യ. അയാളൊന്നും ഇവിടെ ഇല്ല, എന്നാ അയാള് ലീവേക്കു. അതന്നെ, നമുക്ക് തിന്നാലേ. ഞാൻ റെഡി. ഇഞ്ച് കയ്യെത്തും തോന്നണില്ല. കുഞ്ഞിപ്പാത്തു താത്ത ഇതൊന്ന് പറിച്ചരോ? ഞാൻ പറിച്ചരാ എനിക്ക്. എടി പാത്തു, ഇതൊന്നും മിണ്ടാ പോയാ. ഇത്രക്ക് അടിപൊളി മുന്തിരി കണ്ടിട്ട് തിന്നാതെ പോവാനോ? അതൊന്നും നടക്കണ കാര്യമില്ലട്ടോ. ഇന്റെ കുഞ്ഞിപ്പാത്തു ഇതൊന്നും മിണ്ടാ നിക്ക്, ആരെങ്കിലും വരുണ്ടോ നോക്ക്. ഞങ്ങൾ പറക്ക്, ഞാൻ ആരെയും വരുണ്ടോ നോക്കാം. ആ ആയിക്കോട്ടെ. ആ ഇത് നല്ല പഴുത്തതാ, ഇതെന്നെ പറക്ക. അല്ലന്റെ പാത്തു പറക്കില്ലേ? ഇതൊന്നും മിണ്ടാ പോയാ പാറു, ആരെയും വരുണ്ടോ നോക്ക്. വരുണ്ട് വരുണ്ട്. ആരെ? ആ പണിക്കാരൻ വരുന്നുണ്ട്, നീ സൈഡിലേക്ക് മാറിക്ക്. ഓ എല്ലാം നശിപ്പിച്ചു. ഇതിങ്ങോട്ട് മാറിക്കാനേ. അവളെ മാറിക്ക.
ഇതേതാ പിള്ളേര്?
ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. ഓ ചൂടനാന്ന് തോന്നല്ലോ. ചൂടനാന്ന് തോന്നലല്ല, നല്ല ചൂടൻ തന്നെ. അത് ശരി, കുഞ്ഞിപ്പാത്തുന്റെ അടുത്ത് ഒരു ചൂട് നടക്കാൻ പോണില്ല. അല്ലോ, ഇയാളെ കൊട്ടയിൽ എത്ര പഴുത്ത മുന്തിരിങ്ങ. ഓ ഒരു മുന്തിരിക്കൊല കിട്ടിയിരുന്നെങ്കിൽ. ഓ ഇഞ്ചാണ് വിശന്നിട്ട് വയ്യ. ഒരു മുന്തിരി കിട്ടിയിരുന്നെങ്കിൽ എന്ത് സുഖേനെ ഓടിച്ചോനെ.
എന്ത് വേണം?
അത് പിന്നെ ചേട്ടാ.
എന്താ എന്റെ കണ്ണു വെട്ടിച്ച് മുന്തിരി എങ്ങനെ കട്ടെടുക്കാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല കേട്ടോ.
ഓ മൂക്കത്താണല്ലോ ശുണ്ടി.
വിട്ടോ വിട്ടോ, എല്ലാം ഇവിടുന്ന് വണ്ടി വിട്ടോ.
വെറുതെ വെള്ളമൂറി. ചേട്ടാ.
എന്താ കൊച്ചേ?
ഞങ്ങള് സത്യത്തിൽ ഈ മുന്തിരിത്തോട്ടം കാണാൻ വന്നതല്ല.
പിന്നെ?
ചേട്ടനെ കാണാൻ വന്നതാ.
എന്നെയോ? എന്തിന്?
അത് പിന്നെ
എന്തുവാ?
ഞങ്ങളൊരു കാര്യം അറിഞ്ഞു, അത് സത്യാണോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
എന്ത്?
ഈ മുന്തിരിത്തോട്ടത്തില് ഒരു നല്ല ഗ്ലാമറുള്ള ഒരു പണിക്കാരനുണ്ടെന്ന് നാട്ടിലൊരു ജനസംസാരം കേട്ടു.
അശോ, എനിക്ക് വയ്യ, ഈ നാട്ടുകാരെ കണ്ട് ഞാൻ തോറ്റു പോയല്ലോ.
ഏറ്റ് നല്ലോണം ഏറ്റിക്കണേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ സുന്ദര കുട്ടനൊന്ന് കാണാന്ന്.
<laughs>
വെറുതെ അല്ല നാട്ടുകാര് പറയുന്നത്.
എന്താ?
ചേട്ടനെ കാണാൻ നല്ല ഗ്ലാമറാട്ടോ. അതെ, എന്തൊരു ഭംഗിയാ ഈ ചേട്ടനെ കാണാൻ. ചോ, എന്തൊരു ഭംഗിയാ കാണാൻ. ആ കട്ടിയുള്ള മീശയും പിന്നെ മുല്ലപ്പൊട്ട് വിരിഞ്ഞ പോലെയുള്ള പല്ലുകളും. അശോ.
ശോ, ഈ പിള്ളേരെ കൊണ്ട്.
അതെ ചേട്ടാ, നാട്ടുകാര് വെറുതെ അല്ല പറയുന്നത്, ചേട്ടനൊരു സുന്ദരൻ തന്നെ.
Thank you, thank you, thank you.
ചേട്ടൻ കല്യാണം കഴിച്ചതാണോ?
കല്യാണം കഴിച്ചതാ, രണ്ട് പിള്ളേരുണ്ട്. എന്തേ?
ഏയ് ഒന്നുമില്ല. എന്നാ പിന്നെ കുഞ്ഞിപ്പാത്തു ഞമ്മക്ക് വിട്ടാലോ? എന്നാ ഞമ്മക്ക് പോവാ.
അശോ, അങ്ങനെ അങ്ങ് പോയാലോ മക്കളെ?
എന്താ?
എന്റെ മുന്തിരിത്തോട്ടത്തിൽ വന്നിട്ട് നിങ്ങൾ എന്റെ മുന്തിരി കഴിക്കാതെ പോവാണോ?
ഞങ്ങൾക്കൊന്നും വേണ്ട ചേട്ടാ. ഈ സുന്ദര കുട്ടപ്പനെ കണ്ടപ്പോ തന്നെ ഞങ്ങളുടെ വയറ് നിറഞ്ഞു.
ഷോ, ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഏതായാലും വന്നതല്ലേ, ഈ കൊട്ടയിൽ നിന്ന് കുറച്ച് മുന്തിരി എടുത്ത് മക്കൾ കഴിച്ചോളൂ.
വേണ്ട.
ഛേ, ഈ ചേട്ടൻ സ്നേഹത്തോടെ തരുന്നതല്ലേ, മക്കളെ കഴിച്ചോളൂ.
ഇങ്ങനെയൊക്കെ നിർബന്ധിച്ചപ്പോ എന്താ ചെയ്യാ? ഒരു മുന്തിരി എടുത്ത് കഴിക്കലേ. ഞാൻ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് കഴിച്ചതാ. ഞാനും. മുന്തിരിയും കൂടി വയറ്റിലേക്ക് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ടോന്ന് അറിയില്ല.
ഈ മുന്തിരി എത്ര കഴിച്ചാലും മതിയാവില്ല മക്കളെ, നല്ല മധുര.
ആണോ?
അതെ, മക്കളെടുത്ത് കഴിക്ക് ധൈര്യത്തോടെ.
എന്റെ കുഞ്ഞിപ്പത്ത് ഇജ്ജാള് സൂപ്പർ ആട്ടോ. പിന്നല്ല, ഇജ്ജ് എന്തെന്നെ പറ്റി വിചാരിച്ചേ?
കഴിച്ചോളൂ മക്കളെ.
പറഞ്ഞ ശരിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുഞ്ഞിപ്പാത്തു ആ കാണുന്ന കാണിക്കല്ലോ. എന്നാ കഴിച്ചോക്ക്. എന്തൊരു മധുര. പാറു അങ്ങോട്ട് വാ, കഴിച്ചോക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് മക്കളെ? ചേട്ടൻ പറഞ്ഞ സത്യല്ലേ?
ചേട്ടൻ പറഞ്ഞ ശരിയാ, നല്ല മധുരം.
എന്നാ പിന്നെ എനിക്ക് കുറച്ച് പണിയുണ്ട്. മക്കളെ ഇടയ്ക്കിടയ്ക്ക് വരണേ.
എന്തായാലും വരാട്ടോ.
ശരി എന്നാ.
എങ്ങനെയുണ്ട്? അടിപൊളി. ഇത്ര പണിയുള്ളൂ. എന്നാ പിന്നെ നമുക്ക് പോവാ. പോവാ. കുഞ്ഞിപ്പാത്തു വേറൊരു കാര്യം തന്നോട് പറയണ്ട്. എന്താ? മുന്തിരിത്തോട്ടത്തിന്റെ അടുത്ത് ഒരു പാലുണ്ട്. പാലോ? ഹൈവാ. ഹായ്, പാലം. നമുക്ക് ആ വഴി പോയാലോ? ഹായ്, നമുക്ക് ആ വഴി തന്നെ പോവാ. പാലം കടന്നു പോയാ പെട്ടെന്ന് വീട്ടിലെത്താം. എന്നാ പിന്നെ എന്താ നോക്കാല്ലേ, വേഗം വാ, നമുക്ക് പാലത്തെ കൂടെ അങ്ങോട്ട് പോവാ. പക്ഷെ കുഞ്ഞിപ്പാത്തു ശ്രദ്ധിച്ചിട്ട് പോണം. പാലത്തിന്റെ താഴെ നിറയെ വെള്ളാ. ആ വെള്ളത്തിലെങ്ങാനും വീണ് കഴിഞ്ഞാ നമ്മളെ പൊടി പോലും കിട്ടൂല. നമുക്ക് സൂക്ഷിച്ചിട്ട് പോവാടി. എന്നാ ബാ. ദേ കുരിപ്പേ, എന്റെ കൈ പിടിച്ചോളേ. ആ പിടിച്ചാളെ പാറ ചേച്ചിയെ. എന്നാ നടന്നൂട്. ഹൈവ, എന്തൊരു ഭംഗിയുള്ള പാലം. അതല്ലേ കുഞ്ഞിപ്പാത്തു ഞാനോട് പറഞ്ഞത്. പാറൂസേ കൈ പിടിക്കണേ. പിടിക്കാ. നാ ബാ. കുഞ്ഞിപ്പാത്തു നോക്കി നടക്കണേ. ആ എന്റെ പാറു, ഞാൻ നോക്കി നടന്നോളാം. ബാക്കിൽ ഇങ്ങനെ വിളിക്കല്ലേ, എന്റെ കോൺസെൻട്രേഷൻ പോവും. ആ ഞാൻ വിളിക്കണില്ല, മെല്ലെ മെല്ലെ നടക്ക്. ഓന്റെ അമ്മച്ചി, താഴോട്ടൊക്കെ പേടിയാണോ? എന്തൊരു ഒഴുക്കുള്ള വെള്ളം. അതല്ലേ ഞാനോട് പറഞ്ഞേ, സൂക്ഷിച്ച് നടക്കണട്ടോ എല്ലാരും. ആ സൂക്ഷിച്ച് നടന്നോളാം എന്റെ കുഞ്ഞിപ്പാത്തു താത്ത, നടന്നൂടെ. അയ്യോ അയ്യോ, എന്റെ തല. എന്റെ റബ്ബേ, ഭാഗ്യം വെള്ളത്തിക്ക് വീഴാഞ്ഞേ. ദേ പാറു, ഓളെ കൈ പിടിച്ച് കേറ്റ്. ആ. അനക്കെന്തേലും പറ്റിയോ മോളെ? എന്റെ തല വേദനിക്കണേ. എന്തിന്റെ അമ്മനെ കാണണോ? എടി കുഞ്ഞിപ്പാത്തോ. അല്ലോ, ഇവളെന്തിനാ കടന്നു പോകണേ? ഈ കുഞ്ഞിപ്പാത്തോ, അനക്കെന്തേ പറ്റിയ മോളെ? കല്ലിൽ എന്റെ തല ഇടിച്ച്. അല്ലോ അല്ല, നമ്മളിപ്പോ എന്താ കാട്ടുക? നമുക്ക് വീട്ടിൽ പോവാ. വീട്ടിൽ പോവാ. ഈ പാലം കിടക്കണ്ടേ ഇനി? പാലൊന്നും കിടക്കണ്ട, നമുക്ക് വേറെ വഴിക്ക് പോവാ. അല്ലോ, എന്തോ ഭാഗ്യത്തിനാ വെള്ളത്തിൽ വീഴാഞ്ഞേ. വെള്ളത്തിലോട്ട് വീണുണ്ടെങ്കിൽ റബ്ബേ. കരയണ്ടട്ടോ പൊന്നേ, അമ്മനോട് കാര്യം പറയേ. വാ, കുഞ്ഞിപ്പാത്തു താത്ത എടുക്ക. കരയണ്ട. സാരില്ല മോളെ, വീട്ടിലെത്തിയാ ശരിയാവൂട്ടാ. എന്നാ നടന്നോളിന്റെ കുഞ്ഞിപ്പാത്തു. ഇപ്പൊ എങ്ങനെയുണ്ട് അനക്ക്? എനിക്കിപ്പോ കുറവുണ്ട്. ആ മക്കളിങ്ങ് എത്തിയോ? അമ്മേ, ഫുഡ് എവിടെ അമ്മേ? എനിക്ക് വിശക്കുന്നേ. എടി പറയണ്ടേ, ഇതൊന്നും മിണ്ടാ പോയാ. ഓള് വേണേ പറഞ്ഞോട്ടെ. ചേച്ചി എന്നാ ശരിട്ടോ. മക്കളെ എന്തേലും കഴിച്ചേച്ചും പോവാ. വേണ്ട വേണ്ട, നാളെ സ്കൂളുണ്ട്, കൊറേ പഠിക്കാണ്ട്. അതെന്ത് വർത്താനാ, എന്തേലും തിന്നിട്ട് പോവാ മക്കളെ. ഏയ് വേണ്ട. എടി ഓടിക്കോ, ഈ കുരിപ്പന്റെ പറയണ മുന്നേ നമുക്ക് ഓടി രക്ഷപ്പെടാം. പാലത്തിന്റെ താഴെ വീണിട്ട് ഓളെ തലടിച്ച കാര്യമായിട്ട് ഓളെ അമ്മനോട് പറഞ്ഞാലേ നമ്മളെ രണ്ടാളെ ചീത്തറിയാ. ആ അതന്നെ, ഓടിക്കോ.
ഇത് എന്ത് പോക്കാ രണ്ടും? എന്ത് പാവന്നറിയോ പാറു ചേച്ചിയും കുഞ്ഞിപ്പാത്തു താത്തിയും? <laughs> നല്ല ചേച്ചിമാരാ. അമ്മേ, ഒരു സംഭവം ഉണ്ടായി. എന്താ? ഞാൻ പാലത്തിൽ നിന്ന് വീഴാൻ പോയി. അയ്യോ എന്റെ ഈശ്വര, എന്നിട്ട് എന്റെ മോക്ക് എന്നെ പറ്റിയോ? ഇല്ല അമ്മേ, എനിക്കൊന്നും പറ്റിയില്ല. പാറു ചേച്ചി, കുഞ്ഞിപ്പാത്തു താത്തി എന്നെ രക്ഷിച്ചു. വെറുതെ അല്ല രണ്ടും ജെറ്റ് വിട്ട പോലെ ഓടിപ്പോയത്. <laughs> ഇങ്ങനെ ഒരു സംഭവം അതിനുള്ളിൽ കൂടെ നടന്നല്ലേ? നടന്ന്. എന്റെ മോക്കൊന്നും പറ്റിയില്ലല്ലോ? ഏ ഇല്ല, ഒന്നും പറ്റിയില്ല. എന്നാ ബാ, അമ്മ ഭക്ഷണം തരാലോ. മോളെ, ഇനി ആ പാലത്തിൽ കൂടെ ഒന്നും പോകരുതേ. ഇല്ല അമ്മേ, ഇനി പോവില്ല. എന്നാ ബാ, അമ്മ ചോറ് വാരിത്തരാം.